Rapunzel. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണിത്. ഒരു ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ തന്റെ സുന്ദരിയായ പത്നിയുമായി താമസിച്ചിരുന്നു. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമായിരുന്നില്ല. അവരുടെ വീട്ടുമുറ്റത്ത് അയൽ വീടുകളിലെ കുഞ്ഞുങ്ങൾ കളിക്കുന്നത് അതീവ ദുഃഖിതരായി അവർ നോക്കിയിരിക്കുമായിരുന്നു. അവർ നിത്യവും ഒരു കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടി ഭഗവാനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക പതിവായിരുന്നു. അവരുടെ ഗ്രാമത്തിൽ വനത്തിന് സമീപത്തായി ഒരു വലിയ കോട്ടയുണ്ടായിരുന്നു. അതിൽ ഒരു ദുർമന്ത്രവാദിനിയാണ് താമസിച്ചിരുന്നത്. ആ കോട്ടയ്ക്ക് ചുറ്റും അതിമനോഹരമായ പൂന്തോട്ടമുണ്ടായിരുന്നു. ആ പൂന്തോട്ടത്തിൽ സുഗന്ധം പരത്തുന്ന പ്രത്യേകതരം ഒരു ചെടിയുണ്ടായിരുന്നു. ആ ചെടിയുടെ സുഗന്ധം ആ മനുഷ്യന്റെ ഭാര്യയ്ക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അവൾ തന്റെ ഭർത്താവിനോട് പറഞ്ഞു.
എനിക്ക് ആ സുഗന്ധം പരത്തുന്ന ചെടി വളരെ ഇഷ്ടമാണ്. നിങ്ങൾ എനിക്ക് അതിന്റെ ഇലകൾ പറിച്ചുകൊണ്ട് തരാമോ?
അവളുടെ ഭർത്താവിന് ആ കോട്ടയിലെ മന്ത്രവാദിനിയെക്കുറിച്ച് അറിയാമായിരുന്നു. അതിനാൽ അയാൾ തന്റെ ഭാര്യയുടെ ബാലിശമായ ആഗ്രഹം കേട്ടില്ല എന്ന് നടിച്ചു. എന്നാൽ ആ ചെടിയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് വളരെ സുന്ദരിയായ ആ സ്ത്രീ ദിവസങ്ങൾ കഴിയുന്തോറും ക്ഷീണിച്ചുപോയി. അവസാനം ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് അവൾ രോഗിണിയായി കിടപ്പിലായി. ആ മനുഷ്യൻ തന്റെ ഭാര്യയെ വളരെയേറെ സ്നേഹിച്ചിരുന്നു. അതിനാൽ അയാൾക്ക് തന്റെ ഭാര്യയുടെ ഈ അവസ്ഥ സഹിക്കുവാൻ പറ്റിയില്ല. ആ ചെടിയെക്കുറിച്ചുള്ള ചിന്തയിലാണ് തന്റെ ഭാര്യയ്ക്ക് ഈ അവസ്ഥ വന്നതെന്ന് അയാൾ മനസ്സിലാക്കി. അതിനാൽ ആ ചെടി കൊണ്ടുവരുവാനായി മന്ത്രവാദിനിയുടെ കോട്ടയിലേക്ക് ഒളിച്ച് അദ്ദേഹം കയറി. പക്ഷേ അയാളെ മന്ത്രവാദിനി പിടികൂടി.
നിനക്കെങ്ങനെ എന്റെ കോട്ടയിൽ അതിക്രമിച്ചു കയറാൻ ധൈര്യം വന്നു? ആരോട് ചോദിച്ചിട്ട്?
ഇത് കേട്ട ആ മനുഷ്യൻ തന്റെ ഭാര്യയ്ക്ക് രോഗം വന്ന അവസ്ഥയും എല്ലാ കാര്യങ്ങളും മന്ത്രവാദിനിയോട് പറഞ്ഞു. മന്ത്രവാദിനി അയാളോട് തന്റെ തോട്ടത്തിലെ സുഗന്ധച്ചെടി ഭാര്യയ്ക്ക് കൊണ്ടുകൊടുക്കുവാൻ സമ്മതിച്ചു. പക്ഷേ അതിനവൾ അയാളെ കൊണ്ടൊരു ശപഥവും ചെയ്യിച്ചു. അവർക്കാദ്യമുണ്ടാകുന്ന കുഞ്ഞിനെ മന്ത്രവാദിനിക്ക് നൽകണം എന്നതായിരുന്നു ശപഥം. കുറച്ച് ദിവസങ്ങൾക്കകം ആ ദമ്പതികൾക്ക് ഓമനയായൊരു പെൺകുഞ്ഞ് പിറന്നു. ആ ദമ്പതികൾ വളരെയധികം സന്തോഷിച്ചു. ആ മനുഷ്യൻ മന്ത്രവാദിനിക്ക് കൊടുത്ത വാക്ക് അപ്പോഴേക്കും മറന്നിരുന്നു. പക്ഷേ മന്ത്രവാദിനി അത് മറന്നിട്ടുമുണ്ടായിരുന്നില്ല. ഒരു ദിവസം അവൾ ആ ദമ്പതികളുടെ വീട്ടിലെത്തി. അയാളോട് തനിക്ക് തന്ന വാക്ക് നിറവേറ്റുവാനുള്ള സമയമായെന്ന് മന്ത്രവാദിനി പറഞ്ഞു. ആ ദമ്പതികൾ അരുതെന്ന് പറഞ്ഞ് കരഞ്ഞു. പക്ഷേ അതൊന്നും ആ മന്ത്രവാദിനിയുടെ തീരുമാനത്തെ മാറ്റിയില്ല. മന്ത്രവാദിനി ആ പാവം അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. ദമ്പതികൾ തങ്ങളുടെ ദുർവിധി ഓർത്ത് കരഞ്ഞു.
മന്ത്രവാദിനി ആ കുഞ്ഞുമായി തന്റെ കോട്ടയിലേക്ക് പോയി. അവൾ ആ കുഞ്ഞിനെ ഒരു കുറവും കാണിക്കാതെ സ്വന്തം കുഞ്ഞിനെ പോലെ താലോലിച്ച് വളർത്തി. അവൾ ആ കുഞ്ഞിന് rapunzel എന്ന് പേരിട്ടു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ rapunzel സുന്ദരിയായ ഒരു യുവതിയായി മാറി. ആളുകളുടെ കണ്ണിൽ പെടാതിരിക്കാൻ രപുഞ്ചലിനെ കാട്ടിൽ പണി കഴിപ്പിച്ച ഒരു ഉയരമുള്ള ഗോപുരത്തിന്റെ ഏറ്റവും മുകളിലുള്ള മുറിയിലാണ് മന്ത്രവാദിനി പൂട്ടിയിട്ടത്. ആ ഗോപുരത്തിനകത്തേക്ക് കയറുവാൻ വാതിലോ പടികളോ ഉണ്ടായിരുന്നില്ല. മുകളിലുള്ള മുറിയിൽ ഒരു ചെറിയ ജനൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ ആർക്കും അതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ മന്ത്രവാദിനി എന്നും രാവിലെ രപുഞ്ചലിനെ കാണാൻ അവിടെ വരുമായിരുന്നു. അവൾ ഗോപുരത്തിന്റെ അടുത്ത് വന്ന് ഉറക്കെ വിളിച്ചു പറയും,
rapunzel, rapunzel, നിന്റെ ആ തലമുടി ജനലിലൂടെ താഴേക്കിടൂ. rapunzel.
ഇത് കേട്ടാൽ rapunzel തന്റെ നീളമുള്ള സ്വർണ്ണ തലമുടി ജനലിലൂടെ താഴേക്കിടും. അവളുടെ നീളമുള്ള മനോഹരമായ മുടി ഗോപുരത്തിന് മുകളിൽ നിന്നും താഴെ ഭൂമി വരെ എത്തുന്ന അത്രയ്ക്കും നീളമുള്ളതായിരുന്നു. ആ മുടിക്കിടയിൽ പിടിച്ച് മന്ത്രവാദിനി ഗോപുരത്തിൽ കയറി ജനൽ വഴി അകത്ത് കയറുകയായിരുന്നു പതിവ്. മന്ത്രവാദിനി രപുഞ്ചലിനോട് പുറത്തു പോകുവാൻ അനുവാദം ഒരിക്കലും കൊടുത്തിരുന്നില്ല. അവൾക്ക് ഗോപുരത്തിനകത്തിരുന്ന് മടുത്തു. അവൾക്ക് അവളുടെ ജീവൻ വ്യർത്ഥമാണെന്ന് തോന്നി. ആ ഗോപുരത്തിലെ ഏകാന്തവാസം അവളെ സദാ വിഷാദത്തിലമർത്തി. അവൾ വളരെയധികം കാലമായിട്ട് മന്ത്രവാദിനിയെ അല്ലാതെ മറ്റാരെയും കണ്ടിരുന്നില്ല. ഒരു ദിവസം rapunzel ഗോപുരത്തിലിരുന്ന് ഒരു പാട്ട് പാടുകയായിരുന്നു. ആ പാട്ട് അതുവഴി കടന്നു പോവുകയായിരുന്ന രാജകുമാരൻ കേട്ടു. രാജകുമാരൻ തന്റെ ജീവിതത്തിനിടയ്ക്ക് ഇത്രയും മനോഹരമായ ഒരു പാട്ട് കേട്ടിട്ടില്ല. അദ്ദേഹം ആ മധുരഗീതം ഒഴുകി വരുന്ന ഗോപുരത്തിലേക്ക് നോക്കി. അതിന് ഒരു ജാലകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ജാലകത്തിലൂടെ ആരെയും കണ്ടില്ല. രാജകുമാരൻ ആ മധുരഗീതം പാടുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കുവാൻ വേണ്ടി ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ മന്ത്രവാദിനി വന്ന് രപുഞ്ചലിനെ വിളിച്ച് മുടി താഴേക്കിടാൻ പറയുന്നു. താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന മനോഹരമായ മുടിക്കിഴയിൽ പിടിച്ചുകൊണ്ട് മന്ത്രവാദിനി മുകളിലേക്ക് കയറുന്നത് രാജകുമാരൻ കണ്ടു. മന്ത്രവാദിനി പോയപ്പോൾ രാജകുമാരൻ ഉറക്കെ വിളിച്ചു,
rapunzel, rapunzel, നിന്റെ മുടി നീയൊന്ന് താഴത്തേക്കിടൂ.
ഇത് കേട്ടതും rapunzel തന്റെ മുടി താഴേക്കിട്ടുകൊടുത്തു. മുടിയിൽ പിടിച്ചുകൊണ്ട് രാജകുമാരൻ ജനലിലൂടെ രപുഞ്ചലിന്റെ മുറിയിലെത്തി. rapunzel രാജകുമാരനെ കണ്ട് ആശ്ചര്യഭരിതയായി. അതിസുന്ദരിയായ രപുഞ്ചലിനെ കണ്ട് രാജകുമാരനും അത്ഭുത പരതന്ത്രനായി.
രണ്ടുപേരും ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രേമബദ്ധരായി. രാജകുമാരൻ രപുഞ്ചലിനോട് യാത്ര പറഞ്ഞു പോകുന്ന നേരം അദ്ദേഹം അവളോട് പറഞ്ഞു,
ഭയപ്പെടേണ്ട, നാളെ രാത്രി ഞാൻ വന്ന് നിന്നെ തീർച്ചയായും രക്ഷപ്പെടുത്താം.
ഈ വാഗ്ദാനം നൽകി കുമാരൻ യാത്രയായി. പിറ്റേന്ന് മന്ത്രവാദിനി രപുഞ്ചലിനെ കാണാൻ വന്നപ്പോൾ രപുഞ്ചൽ പതിവിന് വിപരീതമായി വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു. മന്ത്രവാദിനിക്ക് അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. മാന്ത്രിക വിദ്യയാൽ എല്ലാം മനസ്സിലാക്കിയ മന്ത്രവാദിനി വേഗം തന്നെ രപുഞ്ചലിന്റെ മനോഹരമായ സ്വർണ്ണത്തലമുടി മുറിച്ചു. രപുഞ്ചലിന് കരയുകയല്ലാതെ മറ്റു മാർഗമൊന്നുമുണ്ടായിരുന്നില്ല. മന്ത്രവാദിനി രപുഞ്ചലിനെ ഗോപുരത്തിൽ നിന്നും താഴെയിറക്കി ദൂരെയുള്ള മരുഭൂമിയിലേക്ക് എത്തിച്ചു. എന്നിട്ട് മന്ത്രവാദിനി ഗോപുരത്തിൽ കയറി രാജകുമാരനെ കാത്തിരുന്നു. അന്ന് രാത്രി പാവം രാജകുമാരൻ ഗോപുരത്തിനടുത്തെത്തി. കുതിരയെ കുറച്ചപ്പുറത്തുള്ള മരത്തിൽ കെട്ടിയിട്ട് രാജകുമാരൻ വിളിച്ചു പറഞ്ഞു.
രപുൻസൽ, രപുൻസൽ, നിന്റെ മുടി നീ ഒന്ന് താഴത്തേക്കിടൂ.
മന്ത്രവാദിനി രാജകുമാരന്റെ ശബ്ദം കേട്ടതും രപുഞ്ചലിന്റെ വെട്ടിയെടുത്ത മുടി ജനൽ വഴി താഴേക്ക് തൂക്കിയിട്ടു. ഒന്നുമറിയാത്ത രാജകുമാരൻ ആ മുടി പിടിച്ച് ഗോപുരത്തിലേക്ക് കയറി. പക്ഷേ രപുഞ്ചലിന്റെ സ്ഥാനത്ത് മന്ത്രവാദിനിയെയാണ് അദ്ദേഹം കണ്ടത്. മന്ത്രവാദി രാജകുമാരനെ കണ്ട് കോപിഷ്ഠയായി. പാവം രാജകുമാരനൊന്നും മനസ്സിലായില്ല. മന്ത്രവാദിനിയിൽ നിന്നും രക്ഷപ്പെടാൻ പിന്നോട്ടു നീങ്ങിയ രാജകുമാരൻ ജനലിൽ നിന്നും താഴെ വീണു. കുമാരൻ മുൾച്ചെടികൾക്കിടയിലാണ് വീണത്. അതിന്റെ മുള്ളുകൾ കൊണ്ട് രാജകുമാരന്റെ രണ്ട് കണ്ണുകളും പൊട്ടിപ്പോയി. പാവം രാജകുമാരൻ അന്ധനായി. അങ്ങനെ അന്ധനായി തീർന്ന ആ രാജകുമാരൻ രപുഞ്ചലിനെ കാണാൻ പറ്റാത്ത വ്യഥയിൽ രാജകുമാരൻ ഒരു ഭ്രാന്തനെ പോലെ രപുഞ്ചലിന്റെ പേരും ഉറക്കെ വിളിച്ചുകൊണ്ട് അലഞ്ഞു നടക്കാൻ തുടങ്ങി.
രപുൻസൽ, രപുൻസൽ, രപുൻസൽ.
രാജകുമാരാ, രാജകുമാരാ!
രപുഞ്ചൽ രാജകുമാരനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി. അവൾ രാജകുമാരനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. രാജകുമാരന്റെ കണ്ണുകളിൽ രപുഞ്ചലിന്റെ കണ്ണുനീർ ചെന്ന് പതിച്ചു. അപ്പോൾ ഒരു അത്ഭുതം നടന്നു. രപുഞ്ചലിന്റെ കണ്ണുനീർ പതിച്ച ഉടനെ രാജകുമാരന്റെ കണ്ണിന്റെ നഷ്ടപ്പെട്ട കാഴ്ച വീണ്ടും തിരിച്ചു ലഭിച്ചു. അവർ പിന്നീടുള്ള കാലം അതീവ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിച്ചു.